ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരണപ്പെട്ട കോടശ്ശേരി പഞ്ചായത്തിലെ വൈലാത്തറ പട്ടികജാതി സങ്കേതത്തിലെ വാവൽത്താൻ സിദ്ധാർത്ഥൻ മകൻ സിനീഷിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ അന്വേഷണ വിധേയമാക്കി നിയമ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പട്ടികജാതി ക്ഷേമ സമിതി ചാലക്കുടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. PKS സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.കെ. ശിവരാമൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ആശുപത്രിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയുണ്ടായ ഒരു ദാരുണമായ സംഭവത്തെ തുടർന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും പാവപ്പെട്ട 33 വയസ്സ് പ്രായമുള്ള സിനീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയുണ്ടായി. ആ മരണത്തിന് ഉത്തരവാദിയായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നടപടി സ്വീകരിക്കണമെന്നതാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം.
പ്രസിഡന്റ് വി.വി. ശശി അധ്യക്ഷനായിരുന്നു. Area secretary P C. Manoj, CPI area secretary K S. Ashokan, PKS ജില്ലാ secretary K V. Rajesh, P K. Krishnan, M C. Shaju, P A. Murali എന്നിവർ സംസാരിച്ചു.